ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ ലക്ഷ്യമിട്ട രാഷ്ട്രീയ നീക്കങ്ങൾ ഏറെക്കുറെ വിജയിച്ചു. പരിപാടിയിൽ പ്രതീക്ഷിച്ച ഭക്തജന പങ്കാളിത്തം ഉണ്ടായില്ലെങ്കിലും പ്രബല സമുദായ നേതാക്കളെ ഒരു വേദിയിൽ കൊണ്ടുവരാൻ സംഘാടകർക്ക് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുൻപുള്ള പ്രധാന രാഷ്ട്രീയ നീക്കം വിജയിച്ചു എന്ന വിലയിരുത്തലിലാണ് സർക്കാർ.
ഉദ്ഘാടന സെഷനിൽ ആളുകൾ കുറവായിരുന്നു. പിന്നിലെ കസേരകൾ ഒഴിഞ്ഞുകിടന്നു. പിന്നീട് ശബരിമല തീർത്ഥാടകരെ കയറ്റി കസേര നിറച്ചു. ഇത്തരം വിമർശനങ്ങൾ പറയാമെങ്കിലും അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ ലക്ഷ്യമിട്ട രാഷ്ട്രീയ നീക്കങ്ങൾ നിറവേറി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും N S S vice president Sangeeth കുമാറും K P M S general secretary Punnala Sreekumar ഉൾപ്പെടെ സമുദായ നേതാക്കൾ ഒരേ വേദിയിൽ മുഖ്യമന്ത്രിക്കൊപ്പമിരുന്നു. മറ്റ് സമുദായ സംഘടനാ പ്രതിനിധികളും വേദിയിലെത്തി. സർക്കാർ അനുകൂല സമുദായ ഐക്യം പ്രകടമായി എന്നത് ചെറിയ കാര്യമല്ല. അതും ശബരിമല വിഷയത്തിൽ. വിവാദ പരാമർശങ്ങളിൽ മുസ്ലിം സംഘടനകളിൽ നിന്ന് വിമർശനം നേരിടുമ്പോഴും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ യോഗവേദിയിലെത്തിയത് മുഖ്യമന്ത്രിയുടെ കാറിലായിരുന്നു. വിവാദ പരാമർശങ്ങളിൽ ആരോപണം നേരിടുമ്പോഴും വെള്ളാപ്പള്ളിയെ പിണറായി ചേർത്ത് പിടിച്ചു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ കവാടം കടക്കാൻ കേരളം ഒരുങ്ങുമ്പോഴാണ് ഈ രാഷ്ട്രീയ കാഴ്ചകൾ. അതേസമയം പങ്കാളിത്തം പ്രതീക്ഷിച്ചതുപോലെ ഉണ്ടാകാതിരുന്നത് സർക്കാരിനും ദേവസ്വം ബോർഡിനും തിരിച്ചടിയായി. Twenty four Pamba.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.